കേരളത്തിൽ നിന്നും വിവിധ തീർത്ഥാടന മേഖലയിലേക്ക് സർവീസുമായി IRCTC നടത്തുന്ന സ്വദേശ് ദർശൻ സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് ആരംഭിക്കുന്നു. ഡിസംബർ 10-ന് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിച്ച് 10 ദിവസത്തിന് ശേഷം തിരികെ എത്തുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. മണ്ഡലകാലത്ത് ഈ ട്രെയിനുകൾ കാശി, അയോധ്യ, അലഹബാദ് ഉൾപ്പെടെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സർവീസ് നടത്തും. ഒഡീഷ, ബീഹാർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ വിവിധ മതകേന്ദ്രങ്ങളിലും സ്മാരകങ്ങളും വിനോദസഞ്ചാരികൾക്ക് കാണാം. കൊണാർക്ക് സൂര്യക്ഷേത്രം, പൂരി ജഗന്നാഥ ക്ഷേത്രം, വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം എന്നിവ സന്ദർശിക്കാം. ഗംഗ ആരതിയും ത്രിവേണി സംഗമം എന്നിവയും സന്ദർശന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്നു. 20,500 രൂപ മുതലാണ് സ്വദേശ് ദർശൻ ടൂർ പാക്കേജിലെ നിരക്കുകൾ. പാക്കേജിൽ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വാഹനം, രാത്രി താമസിക്കാനുള്ള ബഡ്ജറ്റ് അനുസരിച്ചുള്ള സൗകര്യം, മൂന്ന് നേരം ഭക്ഷണം, എസ്കോർട്ട് സെക്യൂരിറ്റി സേവനം, ഇൻഷുറൻസ് എന്നീ സൗകര്യങ്ങൾ ലഭിക്കും. ബുക്ക് ചെയ്യുന്നവർക്ക് കൊച്ചുവേളി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ സ്റ്റേഷനുകളിൽ നിന്ന് ട്രെയിൻ കയറാം. News desk, Yoganadam News.
Yoganadam, Yoganadam.